Hi all, Ambadi's World-ലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്നിതാ കുറച്ച് തുവരയാണ് എടുത്തിരിക്കുന്നത്. ഒരു കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. അധികം ആരും കഴിച്ചിട്ടില്ലാത്ത ഒരു പഴമയുടെ ഒരു കിടിലൻ കറിയാണ് കേട്ടോ ഇന്ന് ഉണ്ടാക്കുന്നത്. രാവിലെ എഴുന്നേറ്റപ്പോൾ തന്നെ കറി വെക്കാനുള്ള തോര വെള്ളത്തിലിട്ടതാണ്. അത് കഴുകിയെടുത്തിട്ടാണ് ഇപ്പോൾ കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ആവശ്യത്തിനുള്ള മഞ്ഞപ്പൊടിയും കുറച്ച് മുളക് പൊടിയും അതുപോലെ തന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഒന്ന് ഇട്ട് കൊടുത്തിട്ട് അല്പം വെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതൊന്ന് വേവിച്ചെടുക്കണം. ഇനി നമുക്ക് കറിയിലേക്ക് ആവശ്യമായ ഒരു ഐറ്റം കേട്ടോ ഇവിടെ ഇങ്ങനെ നീണ്ടു നിവർന്ന് കിടക്കുന്നത് ഉണക്ക് സ്രാവാണിത്. ഇത് മുഴുവനായിട്ടൊന്നും വേണ്ട, ഇതിന്റെ ഒരു ചെറിയ കഷ്ണം മുറിച്ചെടുത്ത് കഷ്ണങ്ങളാക്കി ഉപ്പ് പോകാൻ വേണ്ടി ഞാൻ കുറച്ച് സമയം ഒന്ന് വെള്ളത്തിലിട്ട് വെക്കുന്നുണ്ട്. ഇനി ഞാനിതാ ഒരു പാത്രത്തിൽ ഒരു മുഴുവൻ തേങ്ങ ചിരകിയെടുത്തിട്ടുണ്ട്. നമുക്ക് ഈ തേങ്ങയൊന്ന് വറുത്തെടുക്കണം, വേറെ ഒന്നും ചേർക്കാതെ തന്നെ ഒന്ന് വറുത്തെടുക്കണം. ഇതാ തേങ്ങയൊന്ന് നന്നായിട്ടൊന്ന് എണ്ണയിൽ മൂത്ത് വന്നപ്പം ഞാനതിലേക്ക് ആവശ്യമുള്ള പൊടികളാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു സ്പൂൺ മുളക് പൊടി തോര വേവിക്കുമ്പോൾ ഇട്ടിരുന്നു. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു 4 സ്പൂൺ മല്ലിപ്പൊടി, അതുപോലെ ഒരു 3 സ്പൂൺ മുളക് പൊടിയും ഒരു 2 സ്പൂൺ കുരുമുളക് പൊടിയും കൂടി തേങ്ങ നന്നായിട്ട് മൂത്ത് വന്നതിന് ശേഷം ആ പൊടികളൊന്ന് ചൂടാകാൻ വേണ്ടി മാത്രം ഇട്ട് കൊടുക്കുവാണ്. അതിലേക്ക് ഇതാ തേങ്ങയൊന്ന് വാങ്ങാറാവുമ്പോൾ കുറച്ച് ജീരകം കൂടി ഇട്ട് കൊടുത്തിട്ടൊന്ന് ഇളക്കിയെടുത്തിട്ട് അതൊന്ന് മാറ്റി വെക്കുന്നുണ്ട്. കുക്കറിലൊരു 4 വിസിലിത് തോര വേവിച്ചെടുത്തതാണിത്. ഇനി ഇതിലേക്ക് നമുക്ക് ആ കഴുകി വെച്ച ഉണക്ക് സ്രാവിൻ്റെ കഷ്ണങ്ങളാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. ഇതാ സ്രാവിൻ്റെ കഷ്ണങ്ങളൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാൻ തോരാന്ന് പറയുന്നത് കൊണ്ട് നിങ്ങളൊന്നും വിചാരിക്കണ്ട കേട്ടോ. ഞങ്ങളുടെ ഭാഷയിൽ തോരാന്നാണ് എളുപ്പത്തിനങ്ങ് പറയുന്നത്. തുമരാന്നും തോവരാന്നൊന്നും ഞങ്ങൾ പറയാൻ നിൽക്കാറില്ല. എന്താ കറി വെച്ചത്? തോരയാണേ കറി വെച്ചതെന്ന് കണ്ണൂർ ഭാഷയിൽ ഞങ്ങളങ്ങ് പറയും. നിങ്ങളുടെ നാട്ടിൽ എന്താ പറയാന്നുള്ളതൊന്ന് കമൻറ്റ് ചെയ്തോളൂ കേട്ടോ. വറുത്ത് വെച്ച തേങ്ങയൊന്ന് ചൂടാറിയതിന് ശേഷം ഇതാ ഞാനിതാ വെള്ളമൊന്നും കൂട്ടാതെ അതൊന്ന് അരച്ചെടുത്തിട്ട് ആ തോരയിലേക്കും സ്രാവിലേക്കും ഒന്ന് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. കറിയൊന്ന് നന്നായിട്ട് ഇളക്കിയെടുത്തപ്പോൾ ഇതാ ഈ കളറിൽ നല്ല വറുത്തരച്ച കറിയാണ്. ഇനി നമുക്ക് സ്രാവൊന്ന് വെന്ത് കിട്ടണം. അതിനായിട്ടൊന്ന് തിളപ്പിക്കാൻ വേണ്ടി അടുപ്പത്ത് വെക്കണം. അത് അടുപ്പത്ത് വെച്ചിട്ട് ഞാനിതാ 3-4 കറിവേപ്പിലയാണ്. കറിവേപ്പിലയ്ക്ക് മഞ്ഞപ്പൊടി കാണുന്നത് മോശമാവാതിരിക്കാൻ മഞ്ഞപ്പൊടിയിൽ ഇട്ട് വെച്ചതാട്ടോ കഴുകിയിട്ട്. അതിലേക്ക് ഇതാ ഒരു തക്കാളി, ഒരു കഷ്ണം ഉള്ളി, ഒരു 2 പച്ചമുളകും കൂടി ഒന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പുതിയ ചാനലാണ്, എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. ഇനി കറി ഇതെല്ലാം വേവുന്ന വരെ ഒന്ന് തിളപ്പിച്ച് വറ്റിക്കുക. അതിനുശേഷം ഇതാ ഒരു സവോളയുടെ ഒരു കഷ്ണം ചെറുതായിട്ട് മുറിച്ചിട്ട് എണ്ണയിൽ വറുത്തിട്ട് ഒന്ന് കറിയിലേക്ക് ഇട്ട കിടിലൻ തോരയും സ്രാവും കറി റെഡി. ഇത് മാത്രം മതി നമുക്ക് ഒരു പ്ലേറ്റ് ചോറുണ്ണാൻ വേണ്ടിയിട്ട്. അടിപൊളി ടേസ്റ്റാണ്. തീർച്ചയായിട്ടും നിങ്ങളും ഉണ്ടാക്കി നോക്കണം. ഇങ്ങനെ ഉണ്ടാക്കി കഴിച്ചിട്ടുള്ളവരൊന്ന് കമൻറ്റ് ചെയ്യണം. അധികം ആർക്കും അറിയില്ല, കാരണം ഇതൊരു കാസർഗോഡൻ സ്റ്റൈൽ പഴമക്കാരുടെ ഒരു കറിയാണ്. മുൻപത്തെ കല്യാണങ്ങൾക്കെല്ലാം കൂട്ടുകറിയായിട്ട് ഈ തോരയും സ്രാവുമായിരുന്നു കാസർഗോഡ് ഭാഗത്തേക്ക് ഉണ്ടായിരുന്നത്.
അമ്മ പറഞ്ഞിട്ടുള്ളതാട്ടോ. അമ്മ കാസർഗോഡാണ്, അതുകൊണ്ട് തന്നെ അമ്മ പറഞ്ഞു തന്ന കറിയാണിത്. കൂട്ടുകറി എന്ന് പറയുമ്പോൾ ചാറൊന്നും ഉണ്ടാവില്ല. നമ്മളിത് കുറച്ച് ചാറാക്കിയിട്ട് ചോറിന് ഒഴിച്ചു കൂട്ടാൻ പറ്റുന്നൊരു കറിയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾ ഉണ്ടാക്കി നോക്കിയിട്ട് കമൻറ്റ് ചെയ്യണം അഭിപ്രായം. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ഞാനിടുന്ന എല്ലാ വീഡിയോസും കാണാൻ ആ ബെല്ലൈക്കൺ കൂടി അമർത്തിക്കോളൂ. നാളെ മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ tata, bye bye, thank you.